Do you know പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ഞാൻ സ്വീറ്റ് ഇംഗ്ലീഷിന് വേണ്ടി ആദി.
ചില ഇലകൾ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. കറി ലീവ്സ് മീൻസ് കറിവേപ്പില. മുരിങ്ങ ഇലകളുടെ ഇംഗ്ലീഷ് അറിയാമോ? Drumstick leaves. Spinach എന്ന് പറഞ്ഞാൽ ചീര. പുനർനവ ലീവ്സ് മീൻസ് തഴുതാമ.
മിന്റ് മീൻസ് പുതിനയില. കൊളക്കേഷ്യ ലീവ്സ് മീൻസ് ചേമ്പില.
മല്ലിന്റെ ഇലയ്ക്ക് എന്താ പറയാ അറിയുമോ? Coriander leaves. ചില പച്ചക്കറികൾ നമ്മൾ അതേ പേര് തന്നെയാണ് കേട്ടോ വിളിക്കുക. ബ്രക്കോളി ബ്രക്കോളി തന്നെയാണ് കേട്ടോ പറയുക. റാഡിഷ് റാഡിഷ് തന്നെ. ക്യാരറ്റ് ക്യാരറ്റ് തന്നെ. ബീട്രൂട്ട് ബീട്രൂട്ട് തന്നെ. കോളിഫ്ലവറിനെ നമ്മൾ കോളിഫ്ലവർ തന്നെയാണ് കേട്ടോ പറയുക. കാബേജിനെ കാബേജ് തന്നെയല്ലേ പറയുക. മഷ്റൂം മഷ്റൂം തന്നെയാണ് കേട്ടോ. ക്യാപ്സിക്കം ക്യാപ്സിക്കം തന്നെ. ചിലത് നമ്മൾ പച്ചക്കറിയായിട്ടും പഴമായിട്ടും ഉപയോഗിക്കുന്നു. ലെമൺ നാരങ്ങ.
കോക്കനട്ട് മീൻസ് തേങ്ങ.
പപ്പായ കറി വെക്കുന്നതുമാണ് പഴവുമാണ്.
റോമാങ്കോ മീൻസ് പച്ചമാങ്ങ.
ഹോഗ് പ്ലം അമ്പഴങ്ങ.
ടാമറിൻഡ് മീൻസ് വാളൻ പുളി.
ജാക്ക് ഫ്രൂട്ട് നമ്മൾ പച്ചക്കറിയായിട്ടും പഴമായിട്ടും ഉപയോഗിക്കുന്നു.
Tender coconut means ഇളനീർ. ടെൻഡർ ജാക്ക് ഫ്രൂട്ട് മീൻസ് ഇടിച്ചക്ക. ഗൂസ്ബെറി എന്ന് പറഞ്ഞാൽ നെല്ലിക്ക. ഗൂസ്ബെറി പച്ചക്കറിയുമാണ് പഴവുമാണ്. റോ ബനാന പച്ചക്കായ. ഇതോടുകൂടി ഈ പച്ചക്കറികളുടെ എപ്പിസോഡ് തീരുകയാണ്. ഫ്രൂട്ട്സിന്റെ എപ്പിസോഡ് ഇതിന്റെ പിന്നാലെ വരുന്നതാണ് കേട്ടോ. ഞങ്ങളെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.